കുട്ടികൾ സ്കൂൾ വിട്ടു വന്നപ്പോൾ ജപ്തി നടപടിയുമായി ബാങ്ക് അധികൃതർ.
ഇവരെത്ര രൂപയാണ് എടുത്തേ?
2.5, 2.60.
ഇവരടച്ചുകൊണ്ടിരിക്കുന്നതല്ലേ?
അല്ല, 5 വർഷമായിട്ട് അടച്ചിട്ടില്ല. 54 EMI, 5 വർഷത്തിന്റെ EMI pending ഉണ്ട്.
അടച്ചിട്ടില്ല.
അതിന്റെ ബൗൺസ് ചാർജുകൾ, ചെക്ക് ബൗൺസുകൾ, മറ്റ് ചാർജുകൾ എല്ലാം കൂടിയിട്ട് 5,40,000 രൂപ എന്നൊരു കുടിശ്ശികയുണ്ട്.
എത്ര രൂപ ഇവർ അടച്ചിട്ടുണ്ട്?
അവർ പല തവണകളിലായിട്ട് ഇറഗുലറായിട്ട് രണ്ട് എത്രയാണ് 2.50-ന് അവർ അടക്കുന്നത്.
അപ്പൊ ഇവരടയ്ക്കുന്നുണ്ടല്ലോ.
അല്ല, അത് അടച്ചത് 5 വർഷങ്ങൾക്ക്.
യൂണിഫോം പോലും മാറാതെ കുട്ടികൾ വീടിന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. ഈ സംഭവം ഇന്ന്
2.5 എടുത്ത് 2,55,000 രൂപ തിരിച്ചടച്ചു. 5 ലക്ഷം കൊണ്ട് നിങ്ങൾ വരുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇളവ് ചെയ്യാമെന്ന് അവർ പറയുന്നത്.
നാളെ പൈസ കൊണ്ട് വരികയാണെങ്കിൽ നാളെ താക്കോൽ കൊടുക്കും.
ആധാരം കൈക്കലാക്കിയതിനു ശേഷം കൊള്ളപ്പലിശയ്ക്കാണ് അവർ പണം നൽകുന്നത്. നമസ്കാരം. കുട്ടികൾ സ്കൂൾ വിട്ടു വന്നപ്പോൾ ജപ്തി നടപടിയുമായി ബാങ്ക് അധികൃതർ. യൂണിഫോം പോലും മാറാതെ കുട്ടികൾ വീടിന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. ഈ സംഭവം ഇന്നലെ എരുമേലിയിലാണ് നടക്കുന്നത്. എരുമേലി കുളികാട്ടിൽ രാജേഷിനാണ് വീട് വിട്ടിറങ്ങേണ്ടി വന്നത്. ഇപ്പോൾ അവർ പെരുവഴിയിലായിരിക്കുകയാണ്. വേറെ താമസിക്കാൻ സ്ഥലമൊന്നുമില്ല. സർഫാസി ആക്ട് പ്രകാരമുള്ള ഉത്തരവുമായാണ് പത്തനംതിട്ട മഹീന്ദ്ര ബാങ്ക് ഉദ്യോഗസ്ഥർ ജപ്തി നടപടിയുമായി എത്തിയത്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വന്നിരിക്കുന്നത്. നിങ്ങൾ ബാങ്കിൽ നിന്നും വായ്പ എടുത്തിരുന്നല്ലേ?
വായ്പ എടുത്തിരുന്നു. അത് നമ്മൾ വീട് പണിക്ക് വേണ്ടി ആവശ്യം, വീട് പണി ബ്ലോക്കിൽ നിന്നൊരു വീട് കിട്ടിയായിരുന്നു. ആ വീട് പണി കിട്ടിയപ്പോൾ അത് തികയാതെ, വീട് പണി പൂർത്തീകരിക്കാൻ പൈസ തികയാതെ വന്നപ്പോൾ നമ്മൾ മഹേന്ദ്ര ബാങ്കുകാരെ സമീപിച്ചായിരുന്നു. അപ്പോൾ അവർ വീട് ആധാരം വെച്ച് നമുക്ക് 2 ലക്ഷം രൂപ തരികയും തുടർന്ന് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 2.5 എടുത്ത് 2,55,000 രൂപ തിരിച്ചടച്ചു. തിരിച്ചടച്ചതിന് ശേഷം അവർ നമുക്ക് കോവിഡ് കാലമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടയ്ക്കാൻ സാധിച്ചില്ല. അപ്പോൾ നമുക്ക് സാഹചര്യം മോശമാണ്, തുടർന്ന് നമുക്കൊന്നും അടയ്ക്കാനേ സാധിച്ചില്ല. അത് കഴിഞ്ഞാണ് ഇവർ പലപ്പോഴും നോട്ടീസൊക്കെ അയക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഈ ഒരു 2 മാസം മുന്നേ നമുക്ക് ഒരു നോട്ടീസ് ഒട്ടിക്കുകയും വീട് നോട്ടീസ് ഒട്ടിക്കുകയും ഒക്കെ ചെയ്തു. ചെയ്തതിന് ശേഷം ഞാൻ അദാലത്ത് കോടതിയിൽ, പൊൻകുന്നം അദാലത്ത് കോടതിയിൽ വെച്ചായിരുന്നു. അദാലത്ത് കോടതിയിൽ വെച്ച് തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ ആ 2 അദാലത്ത് വെച്ചിട്ട് ഇവർ വന്നില്ല. ആ കേസ് നിലനിൽക്കെയാണ് എനിക്ക് ഈ ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്.
അദാലത്തിൽ ഇവർ വന്നില്ല.
വന്നില്ല. ഇപ്പോൾ മൂന്നാമതും ഈ ഡിസംബർ 30-ാം തീയതി അദാലത്ത് വെച്ചിട്ടുണ്ട്. ആ നോട്ടീസ് ഇവർ കൈപ്പറ്റിയതാണ്. എന്നിട്ടും അവർ വന്നിട്ടില്ല. വരാതെയാണ് നടപടി എടുത്തിരിക്കുന്നത്. എൻ്റെ രണ്ടാമത്തെ കൊച്ചിനാണെങ്കിൽ ഈ വൈകല്യമുള്ള കുട്ടിയാണ്, 50% ബുദ്ധിവൈകല്യമുള്ള കുട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് വരെയൊക്കെ ഉള്ളതാണ്. അതെല്ലാം പറഞ്ഞിട്ടും അവരൊരു നടപടി എടുത്തിട്ടില്ല.
മറ്റു കാര്യം, ഈ കുട്ടികൾ സ്കൂളിൽ വിട്ട് വന്ന് ഇന്ന് പരീക്ഷയ്ക്കുള്ള സമയമാണ്.
അതെ അതെ.
അപ്പോൾ അപ്പോഴാണ് കുട്ടികൾ ഉൾപ്പെടെ ഇങ്ങനെ ഇറങ്ങേണ്ടി വന്നത്.
അതെ അതെ. ഇന്ന് മോന് പരീക്ഷ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഒരാൾക്ക് അവധിയായിരുന്നു.
പക്ഷേ അവർ കോടതി ഉത്തരവുള്ളതുകൊണ്ട് അങ്ങനെ അവർ നിയമ നടപടികളാണെന്നാണ് പറയുന്നത്.
അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. നമ്മൾ അവകാശം നമുക്ക് കിട്ടി തരുന്ന കാര്യമൊക്കെ ചോദിച്ചായിരുന്നു. അതൊന്നും നടക്കുകയില്ലെന്നാണ് പറഞ്ഞത്.
ഇന്നലെ മഴയായിരുന്നു. നിങ്ങൾ ഏറെ നേരം ഇവിടെ ഇരുന്നോ രാത്രിയിൽ?
ആ, ഞങ്ങൾ 10-11 മണി കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് പോയത്. അടുത്തുള്ള അനിയത്തിയുടെ വീട്ടിലോട്ട് പോയി കിടക്കാൻ.
ഈ വിഷയത്തിൽ നമ്മൾ ഇന്നലെ മുതൽ ഇവിടെ ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ വന്ന് ഇവരോട് ബാങ്ക് അധികൃതരോട് സംസാരിച്ചു. ഇവർക്ക് പോകാൻ യാതൊരു മാർഗവുമില്ല, ഒരു 2 മാസത്തെയെങ്കിലും സാവകാശം നൽകണമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അവരത് തയ്യാറായില്ല. അവർക്ക് കോടതി ഉത്തരവ് നടപ്പാക്കുക മാത്രമാണ് ഇവർക്ക് നൽകിയിരിക്കുന്ന സാവകാശം കഴിഞ്ഞു എന്നായിരുന്നു പറഞ്ഞിരുന്നത്. നിങ്ങൾ പൈസ അടയ്ക്കാൻ വളരെ ബുദ്ധിമുട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ അസുഖ പ്രശ്നങ്ങൾ അങ്ങനെ വന്നിരുന്നു.
അസുഖ പ്രശ്നങ്ങൾ വന്നുകൊണ്ടാണ് നമുക്ക് അടയ്ക്കാൻ സാധിക്കാഞ്ഞത്.
അത് ആർക്കാണ്?
അത് കഴിഞ്ഞ് അവരൊരു 1.5 ലക്ഷത്തിൻ്റെ ഓഫറുമായിട്ട് വന്നായിരുന്നു, 1.5 ക്ലോസ് ചെയ്യാമെന്നും പറഞ്ഞ്. അപ്പോൾ നമ്മൾ ആ പൈസയായിട്ട് നമുക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ.
അതങ്ങനെ ഒറ്റ തവണ തീർപ്പാക്കൽ.
അപ്പോൾ നമുക്ക് 1.5 ലക്ഷം രൂപ നമുക്ക് ഉണ്ടായായിരുന്നു. ഉണ്ടായിക്കഴിഞ്ഞ് നമുക്ക് പെട്ടെന്നൊരു ആശുപത്രി കേസ് കെട്ട് വന്നു. അച്ഛനും അമ്മയ്ക്കും സുഖമില്ലാതെ വന്ന, അച്ഛന് TB ആണ് വൈഫിൻ്റെ, അമ്മയ്ക്ക് അറ്റാക്കിൻ്റെ ഒരു പ്രശ്നം വന്നു. ഞങ്ങൾ മെഡിക്കൽ കോളേജിലായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പൈസ ചിലവ് മാറ്റേണ്ടി വന്നു. ബാക്കി തുകയായിട്ട് 75,000 രൂപയാണ് ഞങ്ങൾ അടയ്ക്കാൻ ചെന്നതാണ്. അപ്പോൾ അവർ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞാണ് ഈ നടപടിക്രമങ്ങളൊക്കെ വരുന്നത്.
ശരിക്കും ഇനിയിപ്പം ഒരു വേറെ എന്താ മാർഗ്ഗം? ഇപ്പം അടയ്ക്കാനായിട്ട് ഇത്രയും തുക വരുന്നുണ്ട്, നിങ്ങളെങ്ങനെ അത് കണ്ടെത്തും? അത്
നമുക്കിപ്പോൾ എന്നെക്കൂടിപ്പം യാതൊരു നിർവാഹമില്ല. എനിക്ക് മേശിരിപ്പണിയാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. വൈഫിനാണെങ്കിൽ ജോലിക്കൊന്നും പോകാൻ അങ്ങനെ പോകുന്നില്ല. ഒരു വണ്ടി അപകടമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് നടുവേദന കാര്യം.
എന്തെങ്കിലും ഇളവ് നൽകുമെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ ഇത് വീട് തിരിച്ചെടുക്കാൻ വേണ്ടി?
അത് 5 ലക്ഷം കൊണ്ട് നിങ്ങൾ വരുമ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇളവ് ചെയ്യാമെന്നാണ് അവർ പറയുന്നത്.
5 ലക്ഷം രൂപ ഉണ്ടാക്കുന്നത് എങ്ങനെയാണല്ലേ?
അതിനെക്കുറിച്ച് നമുക്കതൊരു ധാരണയില്ല ഇപ്പം.
ശരിക്കും വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. സർഫാസി ആക്ട് പ്രകാരമാണ് ഇപ്പോൾ ജപ്തി നടപടി പൂർത്തിയാക്കിയിരിക്കുന്നത്. 3 സെന്റ് വസ്തു മാത്രമാണ് ഇവർക്കുള്ളത്. ഇത്തരത്തിലുള്ള ആളുകൾ നിരവധി കോളനി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിൽ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് മഹീന്ദ്ര പോലെയുള്ള ഫിനാൻസ് സ്ഥാപനങ്ങൾ അവരെ സമീപിക്കുന്നത്. ആധാരം കൈക്കലാക്കിയതിനു ശേഷം കൊള്ളപ്പലിശയ്ക്കാണ് അവർ പണം നൽകുന്നത്. അതിനുശേഷം ആ വായ്പ തിരിച്ചടവ് മുടങ്ങി കഴിഞ്ഞാൽ അത് പലിശയും കൂട്ടുപലിശയും ഉൾപ്പെടെയാണ് വലിയ തുകയായി മാറും. ഇത് നിസ്സഹായരായി ഇപ്പോൾ പല ആളുകളും വീട് വിട്ട് ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ്. ഏതായാലും നിരവധി ആളുകളുടെ ആധാരം ഇപ്പോൾ ഈ ബാങ്ക് കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ സമീപവാസി തന്നെയായ രാധാമണി ചേച്ചിക്ക് ഇത്തരത്തിൽ ജപ്തി ഭീഷണി ഉണ്ടായിരുന്നു. പക്ഷേ ചേച്ചി അത് നിയമം കൊണ്ട് തന്നെ നേരിടുകയായിരുന്നു. ചേച്ചിക്ക് ഇത്തരത്തിൽ വായ്പ എടുത്തിട്ട് തവണ മുടങ്ങിയിരുന്നോ?
എനിക്ക് ഇതുപോലെ മഹേന്ദ്രയിൽ നിന്ന് ലോണുണ്ടായിരുന്നു. ഒരു ജപ്തി നോട്ടീസ് ഒട്ടിച്ച് ഞാൻ അന്നേരം പിന്നെ ഓൺബുഡ്സ്മാന് പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് അവിടുന്ന് അവർ അവരുടെ വക്കീൽ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു 1 ലക്ഷത്തിന് സെറ്റിൽ ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ 50,000 ആദ്യം കൊടുത്തു. പിന്നെ ഒരു 7-15 ദിവസം കഴിഞ്ഞ് ബാക്കി 50 കൂടെ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ട് ഇവർ ഏഴാമത്തെ ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചിയുടെ 50 പലിശയെ പോകും, അതുകൊണ്ട് ബാക്കി 50ഉം കൂടെ ഈ അടച്ചില്ലെങ്കിൽ അത് പലിശ പോകും, നിങ്ങളുടെ ബാക്കി പൈസ അങ്ങ് പോകുമെന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ, 1 ലക്ഷത്തിന് തരാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവരുടെ മഹേന്ദ്രയിലെ വക്കീലിനെ വിളിച്ച് പറഞ്ഞ് എൻ്റെ പൈസ ഇതുപോലെ 50 അടച്ച തെളിവുണ്ട്, രേഖകളുണ്ട്, അതുകൊണ്ട് വീഡിയോ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾ എൻ്റെ ബാക്കി പൈസ ഞാൻ തരുമ്പോൾ എനിക്ക് എൻ്റെ ആധാരം തരണമെന്ന് പറഞ്ഞു. അല്ലെ ഞാൻ കേസ്
അവസാനം ഒരു ജപ്തിയായിട്ട് വന്നു.
ആ ജപ്തിയായിട്ട് വന്ന് നോട്ടീസ് ഒട്ടിച്ചായിരുന്നു. അത് കഴിഞ്ഞ് അവർ തന്നെ ഇങ്ങനെ 1 ലക്ഷത്തിന് തരാമെന്ന് പറഞ്ഞിട്ട്
ചേച്ചി അതെങ്ങനെ തടഞ്ഞത്? അതെങ്ങനെ നേരിട്ട് എങ്ങനെ?
ഞാൻ കോടതി കേസ് ഓൺബുഡ്സ്മാനും പരാതി കൊടുത്തു.
ഓംബുഡ്സ്മാൻ പോയി, RBIയുടെ അല്ലേ?
RBIയുടെ ഓൺബുഡ്സ്മാന് പരാതി കൊടുത്തു. പിന്നെ നമുക്ക് ഇങ്ങനെ ഇത് ചെയ്യാമെന്ന് അഡ്വക്കേറ്റ് വിളിച്ച് ഇങ്ങോട്ട് പറഞ്ഞു 1 ലക്ഷത്തിന് ചെയ്യാമെന്ന് പറഞ്ഞ് 50 കൊടുത്തു.
അവരുടെ അഡ്വക്കേറ്റ് വിളിച്ചു
രണ്ടാമത് 50ഉം കൂടെ കൊടുത്ത് എൻ്റെ ആധാരം 28 ദിവസം കഴിഞ്ഞപ്പോൾ എടുത്ത്.
കിട്ടി. അല്ലെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് പകരം
എന്നോട് പറഞ്ഞ 5 ലക്ഷം പലിശയാ തരണമെന്ന് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ ഓൺബുഡ്സ്മാന് പരാതി കൊടുത്തത്. അങ്ങനെ എനിക്ക് കേസ്
ചേച്ചിയോട് 5 ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു.
എന്നോട് പറഞ്ഞായിരുന്നു 5 ലക്ഷം പലിശ സഹിതം 5 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 5 ലക്ഷം രൂപ എന്ന് പറഞ്ഞപ്പോൾ ഓൺബുഡ്സ്മാൻ ഈ പരാതി കൊടുത്ത് ഇങ്ങനെ എല്ലാം കാര്യങ്ങൾ അവർ തന്നെ ഇങ്ങോട്ട് വിളിക്കുമായിരുന്നു, 1 ലക്ഷത്തിന് സെറ്റിൽ ചെയ്തേക്കാമെന്ന്.
ശരിക്കും ഇതാണ് അവസ്ഥ. സാധാരണക്കാരായ ആളുകളാണ് ഇത്തരത്തിൽ ആധാരമൊക്കെ പണയം വെച്ച് വായ്പ എടുക്കുന്നത്. പക്ഷേ ഇവർക്ക് ഈ കൊറോണ, പ്രളയം, അങ്ങനെ പ്രശ്നങ്ങൾ, അസുഖങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ ഈ വായ്പ മുടങ്ങുകയാണ്. 1 ലക്ഷം രൂപ വായ്പ മുടങ്ങിയാൽ തിരിച്ചടയ്ക്കേണ്ട പണം എന്ന് പറയുന്നത് വലിയ തുകയാണ്, 5 ലക്ഷം രൂപയാണ്. ഈ 5 ലക്ഷം രൂപ അവർക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ സാധിക്കാതെ വരുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതോടെ തന്നെ ബാങ്ക് കോടതി ആക്ട് പ്രകാരം, സർഫാസി ആക്ട് പ്രകാരം ജപ്തി നടപടിയിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നിലവിലിവിടെ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ചെയ്തത് ഇവരുടെ മനുഷ്യത്വമില്ലാത്ത ഒരു നടപടി തന്നെയെന്നാണ് നാട്ടുകാരും പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഇവരുടെ അവസ്ഥ നിസ്സഹായ അവസ്ഥയാണ്. 3 കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിൽ പോകാൻ പോലും കഴിയാത്തൊരു സാഹചര്യത്തിലാണ് അവർ വീട് വിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇതിൽ ഒരു അടിയന്തരമായ ഒരു നടപടി ജനപ്രതിനിധികളൊക്കെ ഇടപെട്ട് ഇവരെ ഒന്ന് സഹായിക്കുന്ന തരത്തിലേക്ക് ഒരു രീതിയിൽ എന്തെങ്കിലും ചെയ്യണമെന്നൊരു അപേക്ഷയാണ് നാട്ടുകാർക്കും ഈ വീട്ടുകാർക്കുമൊക്കെ ഉള്ളത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.